Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോളിനായി ഒമാൻ ഒരുങ്ങുന്നു. ഡിസംബർ 21 മുതൽ ജാനുവരി 3 വരെ കുവൈറ്റിലാണ് ടൂർണമെന്റിന്റെ 26-ാമത് പതിപ്പ് നടക്കുന്നത്. ടൂർണമെന്റിനുള്ള സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം കോച്ച് റാഷിദ് ജാബിർ പ്രഖ്യാപിച്ചു. ഒമാന്റെ ഒളിമ്പിക് അണ്ടർ-20 ടീമുകളിൽ നിന്നുള്ള നിരവധി പുതുമുഖങ്ങൾ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. സമീപകാലങ്ങളിൽ താരങ്ങൾ നടത്തിയ മികച്ച പ്രകടനമാണ് ദേശീയ ടീമിലേക്ക് യുവതാരങ്ങൾക്ക് അവസരമൊരുക്കിയത്. 5 ദിവസത്തെ പരിശീലന ക്യാമ്പിന് കഴിഞ്ഞ ദിവസം മസ്കറ്റ് ഗവർണറേറ്റിൽ തുടക്കമായി. കളിക്കാരുടെ ശാരീരികവും സാങ്കേതികവുമായ കഴിവ് വളർത്തുന്നതിലായിരിക്കും ക്യാമ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ക്യാമ്പിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ഗൾഫ് കപ്പിനുള്ള ടീമിൽ ഇടം നേടാം. കളിക്കാരുടെ കണ്ടീഷനിങ്ങും തന്ത്രപരമായ അവബോധവും മികച്ചതാക്കാൻ ക്യാമ്പിങ്ങിലൂടെ കോച്ചിംഗ് സ്റ്റാഫ് ലക്ഷ്യമിടുന്നുണ്ട്. ആതിഥേയരായ കുവൈറ്റ്, ഖത്തർ, UAE എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറാഖിനോടൊപ്പം സൗദി അറേബ്യ, ബഹ്റൈൻ, യമൻ എന്നിവരുമാണുള്ളത്. ഡിസംബർ 21-നാണ് ഉദ്ഘാടന മത്സരം. കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. 24-ന് ഖത്തറിനെതിരെയും 27-ന് UAEക്കുമെതിരെയാണ് ഒമാന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ. ഒമാനിൽ വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി താപനിലയിൽ പ്രകടമായ മാറ്റം വരും. Musandam, Buraimi, Dhahira, Dakhiliya, Al Wusta, Dhofar ഗവർണറേറ്റുകളിൽ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളെ ബാധിക്കുന്ന കാറ്റ് ദിവസങ്ങളോളം തുടരുമെന്നാണ് കരുതുന്നത്. കടലും പ്രക്ഷുബ്ധമാകും. മുസന്ദം, ഒമാൻ കടൽ തീരങ്ങളിൽ 2.5 മീറ്റർ വരെ തിരമാലകൾ ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതേസമയം രാജ്യത്ത് താപനില കുറഞ്ഞിട്ടുണ്ടെങ്കിലും ശൈത്യകാലം ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്ന് ഒമാൻ മെട്രോളജി വിഭാഗത്തിലെ കാലാവസ്ഥാ വിദഗ്ധൻ അറിയിച്ചു. ഒമാനിൽ ശൈത്യകാലം ഡിസംബർ 21 അല്ലെങ്കിൽ 22-നോ ആയിരിക്കും ആരംഭിക്കുന്നത്. നിലവിൽ രാവിലെകളിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. രാത്രികാലങ്ങളിൽ താപനില താഴ്ന്ന നിലയിലാണ്. പല സ്ഥലത്തും 20 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് ചൂട് രേഖപ്പെടുത്തുന്നത്. 14 മാസം നീണ്ട അതിക്രമങ്ങൾക്ക് താൽക്കാലിക അറുതി കുറിച്ച് ലബനനിൽ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 4-ഓടെയാണ് 60 ദിവസത്തേക്ക് വെടിനിർത്തൽ നടപ്പിലാക്കിയത്. ഇതോടെ തെക്കൻ ലബനനിൽ കുടുംബങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടക്കം ആരംഭിച്ചു. ഇസ്രായേൽ സൈനിക പിന്മാറ്റവും തുടങ്ങി.
ബെയ്റൂട്ടിലും ലബനന്റെ മറ്റു ഭാഗങ്ങളിലും സമീപനാളുകളിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിൽ നടത്തിയ രാത്രിയിലായിരുന്നു ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. തെക്കൻ ലബനാനിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുതെന്നും ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുതെന്നുമടക്കം ഉപാധികളോടെയാണ് വെടിനിർത്തൽ. ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്നും 28 കിലോമീറ്റർ അകലെ ഒഴുകുന്ന ലിറ്റാനി പുഴയുടെ വടക്ക് ഭാഗത്തുള്ള ഹിസ്ബുള്ള പോരാളികൾ പിൻവാങ്ങണമെന്ന ഉപാധിയുമുണ്ട്. പകരം അതിർത്തിയിൽ 5000 ലബനൻ സൈനികരെ വിന്യസിക്കണം. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഇസ്രായേൽ, ഫ്രാൻസ്, US എന്നിവ സംയുക്തമായി ലബനൻ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. ശത്രുത ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ഇസ്രായേലിനെ ഹിസ്ബുള്ളയുടെയും മറ്റ് തീവ്രവാദ സംഘടനകളുടെയും ഭീഷണിയിൽ നിന്നും മോചിപ്പിക്കാനാണുമാണ് വെടിനിർത്തലെന്ന് USഉം ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ബുധനാഴ്ച പുലർച്ചെ പ്രാബല്യത്തിൽ വരുന്നതിന് 4 മണിക്കൂർ മുമ്പ് കുടിയൊഴിപ്പിക്കൽ ഉത്തരവിറക്കിയും 1 മണിക്കൂർ മുമ്പ് വ്യോമാക്രമണം തുടർന്നും ലബനനിൽ ഭീതി വിതച്ചായിരുന്നു ഇസ്രായേൽ താൽക്കാലിക വെടിനിർത്തൽ. അതിർത്തിയിലെ ഹിസ്ബുള്ള പോരാളികൾ പിന്മാറുന്നതിനോടൊപ്പം സംഘടനയുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും തകർത്ത് പകരം ലബനൻ സൈന്യത്തിലാക്കാനും വ്യവസ്ഥയുണ്ട്. ഇതിന് USഉം ഫ്രാൻസും മേൽനോട്ടം വഹിക്കും. ഫ്രഞ്ച് സേന നേരിട്ടും അമേരിക്കയ്ക്ക് പുറത്തുനിന്നും പിന്തുണ നൽകിയുമാകും ഇത് പ്രാബല്യത്തിൽ വരുത്തൽ. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. ആക്രമണം പുനരാരംഭിക്കാൻ കരാറിൽ വ്യവസ്ഥയില്ലെങ്കിലും ഇതിനാവശ്യമായ കത്ത് US നൽകുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഒമാനിലെ അൽവുസ്തയിൽ ഡീസൽ മോഷണവുമായി ബന്ധപ്പെട്ട് 2 പേർ അറസ്റ്റിലായി. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ROP അറിയിച്ചു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.